പറയുന്നത്. ചില ആൾക്കാരൊക്കെ പറയും fruits കഴിച്ചാൽ വണ്ണം വെക്കുമെന്ന് പറയും. ഒരിക്കലും ഇല്ല കേട്ടോ. fruits കഴിച്ചാൽ വണ്ണമൊന്നും വെക്കത്തില്ല. വണ്ണം വെക്കുന്ന എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഈ fruits കൂടെ കഴിക്കുമ്പോഴാണ് നമ്മൾ വണ്ണം വെക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകൾ, അതായത് മാങ്ങ, സപ്പോട്ടയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് വണ്ണം വെക്കുമെന്ന് ആൾക്കാർ പറയുന്നത് വെറുതെ ഒരു മിത്താണ്. കാരണം എന്ന് വെച്ചാൽ അത് അതായിട്ട് തന്നെ കഴിക്കണം, അല്ലാതെ ഫുഡിൻ്റെ കൂടെ നമ്മൾ മൃഷ്ടാന്ന ആഹാരം കഴിച്ചിട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ വണ്ണം തന്നെ വെക്കുമല്ലോ. പിന്നെ സിംഗിളായിട്ട് എപ്പോഴും ഒരു ഫ്രൂട്ട് അറ്റ് എ ടൈം എടുക്കാൻ നോക്കുക, കഴിക്കാൻ നോക്കുക, ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക, ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. ജ്യൂസാക്കി കഴിക്കുമ്പോഴത്തേക്ക് അതിലിരിക്കുന്ന ഫൈബർ കണ്ടൻറ്റ് എല്ലാം നശിച്ചു പോവും. അപ്പം നമുക്കത് വേണ്ടിയിട്ട് നമ്മുടെ ബോഡി ക്ലെൻസ് ചെയ്യാനുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഫൈബർ. നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാനും ഫൈബർ